ഹായ് ഞങ്ങളെ ബി ബ്ലോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇരുപത്തൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ ഒരു ദിവസം കൂടി തുടങ്ങുകയാണ്. നമ്മളെ കുട്ടിഷ്ണേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. പിന്നെ ഒരു ഇളനീരിട്ട് കൊടുക്കാണ്ട് പിന്നെ അവിടുന്ന് എവിടേക്കാണ് പോകണമെന്ന് കാര്യങ്ങളൊക്കെ അറിയില്ല. അപ്പോൾ എത്ര വീട്ടിൽ കയറി ഇറങ്ങുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഓക്കെ, അപ്പോൾ യാത്രയാവുകയാണ് കുട്ടിഷ്ണേട്ടൻ്റെ വീട്ടിൽ കേട്ടോ. നമ്മളെ നാട്ടിൽ ചന്ദ്രേട്ടനാട്ടോ കുട്ടിഷ്ണേട്ടൻ്റെ അവിടെ തെങ്ങേറാൻ വേണ്ടി വന്നപ്പോഴേ കണ്ടിരിക്കണ്. ഇതാണ് നമ്മളെ കുട്ടിഷ്ണേട്ടൻ്റെ വീട്. ഒരു തെങ്ങ കയറിയിട്ടുള്ളൂ, തേങ്ങ ദാ താഴ്ത്ത് കൊടുക്കണ്. എരുമപ്പെട്ടി, ദേശമംഗലം, ചിറ്റണ്ടൂര്, എങ്ങനെയാണ് കുറെ സ്ഥലം അറിയൂ. മോലാളി പോവണ്ട അവിടുന്ന്. മോലാളിയാ പോണ്. മോലാളിയുടെ വീട്ടിൽ നിന്ന് കുറേ വണ്ടിയുണ്ട്.
ഇതാണ് നമ്മളെ വടമുക്കിലെ കേക്കയുടെ വീട്. ഇവിടെ രണ്ട് തെങ്ങ് കയറാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് തെങ്ങ് കയറിയിട്ട് അവരോട് കുറേ വിരുന്നേരും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം രണ്ട് തെങ്ങ് കയറിയിട്ടാണ്. അത് നമ്മളെ മുത്തുക്കാൻ്റെ പെങ്ങളുടെ വീടാണ്, മജീദ് ഖാ ഫ്രൂട്ട്സ് മജീദ് ഖാൻ്റെ ഒക്കെ പെങ്ങളുടെ വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
കുട്ടിഷ്ണേട്ടൻ്റെ തെങ്ങിൻ്റെ മണ്ടയിൽ വന്നിട്ടാണ് കേട്ടോ. കണ്ടില്ല, വാട്ടർ ടാങ്കിൻ്റെ സൈഡാണ് കാണുന്നത്.
അപ്പൊ ചങ്കള ഞാൻ അടുത്ത വീഡിയോ വരും.
ഇതാണ് കുട്ടിഷ്ണേട്ടൻ്റെ വീട്.
ആ വാട്ടർ ടാങ്ക് കണ്ട് ആ വാട്ടർ ടാങ്കിന്റെ മുകളിൽ നിന്നുള്ള വീഡിയോ വരും കേട്ടോ.
ഇത് മജീദ് ഖാൻ്റെ പെങ്ങളുടെ വീട്.
കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വാട്ടർ ടാങ്കിന്റെ മുകളിൽ നിന്ന് വ്യൂ എങ്ങനെയാണെന്ന്.
നമ്മളെ കാണുന്നത്
ഈ തെങ്ങിന്റെ മുകളിൽ നിന്ന് എടുക്കണ അതേ വ്യൂ തന്നെയാണ് വാട്ടർ ടാങ്കിന്റെ മുകളിൽ നിന്ന് എടുക്കുമ്പോഴും ഉണ്ടാവുക.
നമ്മളെ Vadamukku കോളനിയാണ്,
അപ്പോൾ വേറെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല.
എസ് എസ് കോളനിയാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഈ സൈഡ് മജീദ് ഖാൻ്റെ വീടും കാര്യങ്ങളൊക്കെയാണ്.
നമ്മളെ അവിടെയുള്ള ഓരോ ഭാഗങ്ങളും മുക്കും മൂലയും നമ്മളെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
ഈ കാണുന്നതാണ് ഷിയാബ് ഖാന്റെ വീട് ഇട്ടാ. അതിന്റെ തറവാടാണിത്.
അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും വേണം, ലൈക്ക് ചെയ്യും വേണം.
നമ്മൾ കണ്ട ഷിയാബ് ഖാന്റെ തറവാടാണ്. ഇനി ഷിയാബ് ഖാന്റെ വീട്ടിലേക്കാണ് ഇപ്പൊ പോണ ഇളനീരിടാൻ വേണ്ടിട്ട്.
കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മളെ വീഡിയോ കാണുമ്പോഴാണ് ഈ വീഡിയോയുടെ പോരായ്മത്തരവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അപ്പൊ കാണിച്ചു തരാം ഏതാണ് വീട് കണ്ട. വടത്തേക്കിട്ട് ഇറങ്ങുമ്പോ
ചെറിയ ചെറിയ പഴയ വീടുകളൊക്കെ ഇപ്പോൾ ഇപ്പം എൻ്റെ വീഡിയോയിലുള്ള പഴയ വീടുകൾ കുറേ വീടുകൾ ഇപ്പോൾ പൊളിച്ചു പോയിട്ടുണ്ട്.
ഈ കാണുന്നതാണ് വീട്.
അപ്പോൾ അതേപോലെ നമ്മൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടൊക്കെ കാണുമ്പോൾ ഭയങ്കര ലൈക്ക് ഔട്ടാണ്.
ഇതാണ് ഷിയാബ് ഖാന്റെ വീട് ഇട്ടാ.
അപ്പോൾ നമ്മൾ വടമുക്കിലെ ഷിയാബുഖാൻ്റെ അവിടെ ഇളനീരിട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ
അപ്പോൾ ഇവിടുന്നാണ് ഇനി പിന്നെ യാത്രയാവണത്. അപ്പോൾ ഇനി ഇവിടുന്ന് കുഞ്ഞിമുത്താൻ്റെ അവിടേക്കാണ് പോണത്. വേറെയും കുറേ പണിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെ എങ്ങനെയാണ് എത്താന്നൊന്നും നമുക്കറിയാത്ത കാരണം ഒരു തലക്കെന്നിട്ട് തുടങ്ങുക, പിന്നെ ഒരു തലയ്ക്ക് ചെന്നിട്ട് അവസാനിക്കുക. അങ്ങനെ ഞങ്ങൾ പത്ത് മണിക്ക് ശേഷമാണ് പണി തുടങ്ങിയത്.
വരുന്ന വരവിൽ ശേഖുണ്ണിനെ കിട്ടിയിട്ടാ. ശേഖുണ്ണി മില്ലിന്റെ അവിടേക്ക് പോകാനത്രേ. അടുത്തേ കുഞ്ഞുമ്മത്താന്റെ അവിടേക്ക് പോവാണ്.
അങ്ങനെ പോണ പോക്കിൽ ഇതാണ് ഇനി കുഞ്ഞിമുത്താൻ്റെ അവിടേക്ക് പോണ വഴിയിട്ടാ.
പോണ വഴിയാണിത്.
അപ്പോൾ പോണ വരവിലാണ് ശിവുണ്ണിനെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മളെ കുഞ്ഞിമുത്താൻ്റെ വീട്ടിലേക്ക് തിരിയാണ്.
ഇവിടെ നാട്ട് തിരിയണം.
ഇവിടുന്ന് കണ്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ട് കുഞ്ഞിമുത്താൻ്റെ വീടെത്തി. അപ്പോൾ ഫൈസൽഖാൻ്റെ നാസർഖാൻ്റെ വീടാണ് ഈ കുഞ്ഞിമുത്താൻ്റെ വീട് എന്ന് പറയുന്നത്. വടമുക്കിൽ തന്നെയാണ് പണി.
ഇതാണ് കുഞ്ഞുമ്മത്താന്റെ വീട് ട്ടാ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് തുടങ്ങി കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ ഇവിടെ അഞ്ച് മണി വരെ പണി തന്നെയായിരുന്നു. ഇരുപത്തൊന്ന് തെങ്ങ് കയറി ഇന്ന് ഇവിടെ. അപ്പോൾ അവിടെ രണ്ട് തെങ്ങും പിന്നെ ഒരു തെങ്ങുമ്പോൾ ഇളനീരും. അങ്ങനെയാണ് ഇന്നത്തെ നമ്മളെ ഒരു ദിവസം തുടങ്ങണത്. അപ്പോൾ അവരുടെ രണ്ട് വീടാണ് ഇപ്പോൾ കാണുന്നത്. ആ കാണുന്നതാണ് ഫൈസൽഖാൻ്റെ വീട്, ഈ കാണുന്നതാണ് നാസർഖാൻ്റെ വീട്. അപ്പോൾ അവരുടെ വീട്ടിൽ നമ്മൾ വണ്ടി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെയാണ് കഴിക്കണത് കേട്ടാ. ഇന്ന് ഫൈസൽഖാൻ്റെ അമ്മ ഇവിടുന്ന് ഫുഡൊക്കെ തന്നെ നമുക്ക്. അപ്പോൾ നല്ല നാടൻ ചോറ് കഴിച്ച് ഇവിടുന്ന്.
അപ്പോൾ നമ്മളെ ഇലയിലാണ് നമ്മൾ ഫുഡ് കഴിച്ചത്.
ഫോട്ടോ എന്റെ മാമ എടുക്കണ്ടേ?
ഫൈസൽഖാൻ്റെ കുട്ടിയുണ്ട് കേട്ടോ നമ്മളെ കൂടെ.
എന്റെ മാമ എടുക്കണ്ടേ?
ഫൈസൽഖാൻ്റെ രണ്ട് മക്കളുണ്ടായിരുന്നു നമ്മളെ കൂടെ. അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കണ ഇലയിൽ കഴിക്കണുണ്ടെങ്കിൽ മക്കൾക്കും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെ കൂടെ ഇരുന്നതാണ്.
ഞങ്ങളെ ഒരാൾ ഇലയായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് യാത്രയാവുകയാണ്.
ഞങ്ങളെ രണ്ടാളുടെ ഇല കണ്ടിട്ട് ഞങ്ങൾ പോണുണ്ട്.
അഞ്ച് മണി വരെയാണ് നമ്മളവിടുത്തെ പണി ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഇലയൊക്കെ വെട്ടി കൊടുത്ത് തെങ്ങിൻ്റെ കുരലിൽ വണ്ട് ഉണ്ടായിരുന്നു.
ഞങ്ങളെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടാ.
വണ്ടിന് വേണ്ടിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ നമ്മൾ ഫൈസൽഖാൻ്റെ അവിടുന്ന് നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഫൈസൽഖാൻ്റെ നാസർഖാൻ്റെ വീട് ഇട്ടാ.
ചുമടെ മരുന്ന് കുടിച്ചേ.
അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ബംഗാളിൻ്റെ അങ്ങനെയാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തെങ്ങ് കയറിയിട്ടുള്ള വീടിൻ്റെ അധീനം തന്നെയാണ് നമ്മൾ വരുന്നത് കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകണ്ടേ, കേക്കട വീടിൻ്റെ അധീനമാണ് നമ്മൾ പോണത്.
ആ എത്തിയ പാടാൻ വിളിച്ച്
അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ഓരോ പണിയുടെയും കാര്യങ്ങൾക്കായിട്ട് ആയിട്ട് കോളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നിരുന്നതാണ്.
നിങ്ങളെ ഫ്രണ്ട് പൈസ കളി
അങ്ങനെ ഇവരുടെ വീട്ടിൽ നിന്ന് വൈകുന്നേരത്തെ പഴംപൊരിയും കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോണത്.
ആ പാപ്പ പറ.
ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Vadamukku Bengali ഓരോ ദിവസവും ഓരോ ദിവസവും എപ്പിസോഡായിട്ട് തന്നെ ഇതിൽ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്യണേ, എന്തൊക്കെ പണിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. ഇന്നിപ്പോൾ നമ്മളുടെ ഡേറ്റിനനുസരിച്ചിട്ടുള്ള ഓരോ ദിവസത്തെയും പണി ഓരോ ദിവസം ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ട്രാക്ടറായിട്ട് പോവാ, ട്രില്ലറായിട്ട് പോവാ.
അപ്പോൾ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക.